മുബഷീർ പി അക്ബർ കൂടിയുണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന്. സിനോജും മുബഷീറും തത്സമയ വിവരങ്ങൾ നൽകുകയാണ്. മുബഷീർ, സിനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിപ്പോൾ പരിശോധനകൾക്കിടെയാണ് വീണ്ടും short circuit ഉണ്ടാവുകയും സ്പാർക്ക് ഉണ്ടാവുകയും പുക ഉയരുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. രോഗികളെ വീണ്ടും മാറ്റേണ്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുന്ന ആശങ്ക വേണ്ട എന്ന് പറയുമ്പോൾ പോലും ഈ കെട്ടിടത്തിന്റെ ഈ ഇലക്ട്രിക്കൽ വിഭാഗം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ ആശങ്കാജനകമാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതുമല്ലേ?
തീർച്ചയായും ഒരു ഭാഗത്ത് മെഡിക്കൽ കോളേജ് അധികൃതർ പുക ഉയർന്ന ഘട്ടത്തിൽ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, രോഗികളൊന്നും തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നില്ല, മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്ന് പറയുമ്പോഴും ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്ന സന്നദ്ധ പ്രവർത്തകർ പറയുന്നത് രോഗികൾ ഉണ്ടായിരുന്നു, അവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി എന്നുള്ളതാണ്. ഇക്ക ഈ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഏകദേശം സമയമുണ്ട്.
എത്രത്തോളം രോഗികളെ മാറ്റിയത്?
രോഗികളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയവരും പെട്ടെന്ന് മാറ്റി കഴിഞ്ഞു. ലാസ്റ്റ് രോഗിയെ കൊണ്ട് ഞാൻ പുറത്ത് ഇറങ്ങിയതാണ്.
അത് ശരി, രോഗികളെ മാറ്റാൻ ഇക്ക കൂടെ ഉണ്ടായിരുന്നു.
അതെ, മാറ്റി രോഗികൾ പെട്ടെന്ന് മാറ്റി. ഓ, അവിടെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. ഞാൻ മർക്കസിൻ്റെ പതിനേഴ് സാന്ത്വനത്തിൻ്റെ വളണ്ടിയേഴ്സ് അവിടെ സഹായിൻ്റെ
ഈ നമ്മുടെ പഴയ കാഷ്വാലിറ്റിയിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്, അവിടെ
ആ പക്ഷേ മാറ്റി. ആ അവിടുന്ന് അവിടുന്ന് കൊണ്ടുവന്ന രോഗികളെ കൊണ്ട് അതേ ഇതിങ്ങനെ തിരിച്ചു വിട്ടു മാത്രം. ഓരോരുത്തരെ വാർഡ് പിന്നെ അവിടുന്ന് വാർഡ് ചേഞ്ച് ചെയ്യേണ്ടി ചേഞ്ച് ചെയ്യും. പെട്ടെന്ന് ഇവിടുന്ന് പെട്ടെന്ന് പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാവരും മാറ്റി കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇവിടെ നേരത്തെ പുകയുന്നത് കൊണ്ട് ഇവിടെ രോഗികളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്ന് ആശുപത്രി പറയുന്നു.
അത് ആദ്യമില്ല, ഇല്ലായിരുന്നു. ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞു. അല്ല, രോഗികൾ എന്ന് പറഞ്ഞ രൂപത്തിലല്ല, അവിടുന്ന് കൊണ്ടുവന്നതിൻ്റെ സൈഡിലേക്ക് പോകുന്നതാണല്ലോ കേസാണല്ലോ ഉണ്ടായത്. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്ത ആരുമില്ല. അതാണ്
വിനിത, അതായത്
അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, വർക്ക് നടന്നു കൊടുക്കുക. അത് ഇപ്പോൾ വന്ന പ്രശ്നം എന്താണ്?
ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ വരുന്നൊരു മേഖലയാണ് ആറാം നില.
അത് അതിൻ്റെ ആ മേഖലയായിട്ട് വരുന്നുണ്ട്. ആ മേഖല ഇപ്പുറത്താണ് ഇതുള്ളത്. ഇതിപ്പം ഈ സംഭവിച്ചു കൊടുത്ത് ആരുമില്ല. അത് ഇതിൻ്റെ മുകളിൽ ഏറ്റവും ലാസ്റ്റ് മുകളിൽ വെച്ചിട്ടാണ് സംഭവം നടന്നത്. രോഗികൾ എപ്പോഴും ആയിട്ടാണ് ഓരോന്നോരോന്ന് ഷിഫ്റ്റായിട്ട് കൊണ്ടുവരുന്നതാണ്. പെട്ടെന്ന് രോഗി അതും പ്രായം ചെന്നൊക്കെ പോകാൻ പറ്റൂല. അല്ലാതെ ഫ്രണ്ടായിട്ട് ഉള്ള അത്ര ഓവർ കേസുള്ളതല്ല. നടന്നു പോകാനും സ്ട്രെച്ചെല്ലാം കൊണ്ടുപോകാനും പറ്റിയ ആൾക്കാർ തന്നെ മൊത്തത്തിലുള്ളൂ.
ഇത് താരതമ്യേന പുതിയ കെട്ടിടമല്ലേ? അപ്പൊ ഈ short circuit പതിവായി സംഭവിക്കുക എന്ന് പറയുമ്പോൾ രോഗികൾ,
അല്ല, പതിവായി ഇപ്പോൾ എന്തോ കാരണത്താൽ സംഭവിച്ചെന്നല്ല, ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. അടുത്ത ഉദ്ഘാടനം ചെയ്ത ഇതല്ലേ, അതാണ്.
അതായത് ആറാം നിലയോട് ചേർന്ന മേഖലകളിൽ ഉണ്ടായിരുന്ന ആ രോഗികളായിട്ടുള്ള ആളുകളെയാണ് മറ്റു ഇടങ്ങളിലേക്ക്, കാഷ്വാലിറ്റി പോലെയുള്ള മറ്റിടങ്ങളിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് ദൃക്സാക്ഷികളായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകർ തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നത്.
അതായത് മുബഷീർ, ആറാം നിലയിൽ രോഗികളൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ സജ്ജമാക്കുകയായിരുന്നു. നാലാം നിലയിലാണ് ഈ ന്യൂറോ വിഭാഗത്തിലെ രോഗികളെ, അതായത് അന്ന് പുക ഉയർന്നപ്പോൾ മാറ്റിയ രോഗികളെ തിരിച്ചു കൊണ്ടുവന്നിരുന്നത്. അവരെ വീണ്ടും മാറ്റേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതാണ്. ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളവും ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ദിവസം മാറ്റുക, പലരും ഈ പറഞ്ഞ പോലെ ന്യൂറോ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾ ആളുകൾ കൂടിയായിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും നേരത്തെ തന്നെ ഇവിടെ അത്തരത്തിലുള്ള അപകടം സംഭവിച്ച സമയത്ത് അവിടെ കൂടെയുണ്ടായിരുന്ന ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. പല മേഖലകളിലായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സമയത്ത് അവരുടെ പ്രതികരണത്തിന് ഒക്കെ തന്നെ നമ്മൾ കണ്ടതായിരുന്നു. വീണ്ടും ആ സമാനമായിട്ടുള്ള സാഹചര്യം ഇവിടെ വന്നപ്പോൾ ഈ പറയപ്പെടുന്ന ആളുകളെ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ഒരു കാര്യം, അത്തരമൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ തന്നെ പറയുന്നുണ്ട്. പ്രിൻസിപ്പളും സൂപ്രണ്ടും വ്യക്തമാക്കുമ്പോൾ പറയുന്നത് രോഗികൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, പരിശോധന നടക്കുന്നതിനിടയിൽ പുക ഉയർന്ന ഘട്ടത്തിൽ മറ്റു മേഖലകളുണ്ടായിരുന്ന ആളുകളെയാണ് മാറ്റിയത്, രോഗികളായിരുന്നില്ല അവർ എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. പക്ഷേ സന്നദ്ധ പ്രവർത്തകർ പറയുന്നത് രോഗികളായിരുന്ന ആളുകളെ തന്നെയാണ് കാഷ്വാലിറ്റി, പഴയ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു ഒരു സംഭവമായി തന്നെ ഇത് മാറുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിന്റെ ഷോർട്ട് സർക്യൂട്ടിന് കാരണമെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശോധന ഈ ഒരു മേഖലയിൽ നടക്കുന്ന ഘട്ടത്തിൽ കൂടിയായിരുന്നു ഇവിടെ പുകയുയർന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ആശുപത്രിയിലേക്ക് എത്തുന്ന ആളുകൾക്കത് വലിയ ആശങ്കയുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ fire force ഇന്റെ മറ്റൊരു യൂണിറ്റ് കൂടി ഒരു മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് പൂർണ്ണമായും പുക ഉയർന്ന മേഖലയിൽ അത് പൂർണ്ണമായും അണയ്ക്കാനുള്ളൊരു ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോഴും fire force നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആറാം നില മാത്രമല്ല, തൊട്ടടുത്ത മേഖലകളിലൊക്കെ തന്നെ തീവ്രമായിട്ടുള്ള ശ്രമം അതിനുവേണ്ടി നടത്തുന്നുണ്ട്. പക്ഷേ മറ്റു മേഖലകളിലും പുക ഉയരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരമൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ അപകടമുണ്ടായ സമയത്ത് തന്നെ പഴയ കാഷ്വാലിറ്റി സജ്ജമാക്കിയത് നമ്മൾ കണ്ടതായിരുന്നു. സ്റ്റോക്ക് റൂമായി പ്രവർത്തിച്ചിരുന്ന അവിടെ നിന്ന് മറ്റു സാധന സാമഗ്രികളൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് അങ്ങോട്ടേക്ക് കാഷ്വാലിറ്റി ഷിഫ്റ്റ് ചെയ്തിരുന്നു. ആ ഒരു മേഖലയിലേക്ക് തന്നെയാണ് ഇവിടെയുണ്ടായിരുന്ന ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുണ്ടായിരുന്ന ആളുകളെ ഉൾപ്പെടെ മാറ്റിയത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ദൃക്സാക്ഷികളായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ നമ്മളോട് വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് തുടർച്ചയായി ഇവിടെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന കാരണം തന്നെയാണ് ഇനി കണ്ടെത്തേണ്ടത് വിനീത. വിശേഷം ഇതിപ്പോൾ ഒരു ഉച്ച സമയമാണ്. കഴിഞ്ഞ ദിവസത്തെ പരിശോധനയ്ക്ക് ശേഷം ഔദ്യോഗികമായിട്ട് മെഡിക്കൽ കോളേജിൽ അധികൃതർ പറഞ്ഞിരുന്നത് ചൂട് കൂടിയത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകാനുള്ളത് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ആ അതിനുവേണ്ടിയുള്ള അതിനെ പ്രതിരോധിക്കാൻ പാകത്തുള്ള സംവിധാനങ്ങൾ അപ്പോൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി അവിടെ ഉയരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ ഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാണിച്ചിരുന്നത് ഇവിടെയുള്ള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടന്നിട്ടുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഒക്കെ എന്തൊക്കെ തന്നെ പറയുമ്പോഴും ഈ തുടർച്ചയായി തീപിടുത്തം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ പുകയുയരുന്ന ഘട്ടം ഒക്കെ തന്നെ ഉണ്ടാകുന്നത് അതിന്റെ നിർമ്മാണത്തിലെ അപാകതകളാണെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമായി ഇത് മാറുന്നു എന്നുള്ളതാണ്. വീണ്ടും ഈ മേഖലയിൽ തന്നെ പുകയുയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നത്.
തൊട്ടപ്പുറത്തു നിന്നും രോഗികളെ മറ്റു കേന്ദ്രങ്ങളിലേക്ക് മാറ്റി.
മുബഷീർ തുടരും.